ദുഃഖവാർത്ത. അകാല വിയോഗത്തിൽ മനം നൊന്ത് കേരളക്കര. നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ പ്രണാമം അർപ്പിക്കുന്നത്. അവസാന വർഷ മെഡിക്കൽ പഠനം പൂർത്തിയാക്കി നാട്ടിലേക്ക് മടങ്ങാനിരിക്കെ മലയാളി വിദ്യാർത്ഥിനി രോഹിണി ചൈനയിൽ മരിച്ചു. ജീൻസൗ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ അവസാന വർഷ വിദ്യാർത്ഥിനിയായിരുന്നു രോഹിണി. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പനി ബാധിച്ചാണ് രോഹിണി അന്തരിച്ചത്. ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. കാരക്കോണം കന്നുമാമൂട്ടിലെ ബ്ലൂ സ്റ്റാർ ടെക്സ്റ്റൈൽസ് ഉടമ ഗോപാലകൃഷ്ണൻ നായരുടെയും വി വിജയകുമാരിയുടെയും ഏക മകളാണ് രോഹിണി. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ നടുക്കിയിരിക്കുന്നു. രോഹിണി നായർക്ക് ഇരുപത്തിയേഴ് വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.